ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഒരു രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരുന്നത് വീട്ടിലെ ഒരു ഒബ്ജക്റ്റിനെ കുറിച്ച് ഒരു കണ്ടസ്റ്റൻസിന് താരതമ്യം ചെയ്ത് പറയാനായിരുന്നു. അപ്പം ആര്യൻ വന്നിട്ട് ജെസിലിനെ കുറിച്ചാണ് പറഞ്ഞത്. ജെസിൽ ഒരു കുട പോലാണ് എനിക്ക്, വെയിലിൽ നിന്നും മഴയിൽ നിന്നൊക്കെ സംരക്ഷിക്കുന്ന ഒരു കുട. അതായത് ഏത് ആപത്തിലും എൻ്റെ കൂടെ തന്നെ ജെസിൽ നിൽക്കും എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ജെസിൽ വന്ന് പറഞ്ഞത് അനിമോളെയാണ്. കാരണം കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഒരു മിറർ പോലെ, അതിൻ്റെ പുറകിൽ എന്തുവാണെന്ന് വെച്ചാൽ ഒരു ബ്ലാക്കാണ്, വെറും ബ്ലാക്ക് മാത്രമാണ്. അതുപോലാണ് അനിമോൾ കാണാൻ കൊള്ളാം, പക്ഷേ അനിമോളുടെ ഉള്ള് കറുപ്പാണ്. കാരണം പ്രവർത്തിക്കുന്നതും ഒരാളെ വേദനിപ്പിക്കുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാവത്തില്ല. ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിട്ടാണ് പണി തരുന്നത് എന്നാണ് അനിമോള പറഞ്ഞത്. മിററിനോടാണ് അനിമോള സാമ്യം ചെയ്തത്.